സബാഹ് സ്ക്വയർ ഫുട്ബോൾ അക്കാദമി സംഘടിപ്പിച്ച രണ്ടാമത് അഖിലേന്ത്യാ സെവൻ ഫുട്ബോൾ ടൂർണമെന്റിലെ എല്ലാ മാന്യ ഫുട്ബോൾ പ്രേമികൾക്കും ടൂർണമെന്റ് ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ സ്നേഹോഷ്മളമായ സ്വാഗതം. Linsha Medicals Mannarkkad, Shafi right half back number 4, Ajay Suso left out number 7, Ismail centre ഫോർവേഡിൽ പച്ചകലർന്ന ജേഴ്സി അണിഞ്ഞുകൊണ്ട് മൈതാനത്ത്. Mithun right half back number 6, Elias stopper back number 2, Lillu right out number 11, Monu Unni and Shafeeq. ഇന്നത്തെ മത്സരം നിയന്ത്രിക്കുന്ന
ഓക്കെ, ഹലോ, കേൾക്കുന്നുണ്ടോ? Hello. Okay, Linsha Medicals Mannarkkad versus United FC Nellikuth തമ്മിലുള്ള പ്രീ ക്വാർട്ടർ മത്സരമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഗാലറിയിലൊക്കെ ആൾ കുറവാണ്. ഓ ഓക്കെ, നമുക്കറിയാം ഇവിടെ മാജിദ് സുഹൈലാണ് goal കീപ്പർ. അങ്ങനെ ഇങ്ങനെ നോക്കി goal. ആ സമയത്ത് അതേമാതിരി തന്നെ. ഓക്കെ, അതെ, അവരുടെ ഒരു മുന്നേറ്റം. ഓ, അവിടുന്ന് അജ്മൽ കീപ്പറായതുകൊണ്ട് തന്നെ ഈ രണ്ട് കീപ്പർമാരും. ഓ, നല്ലൊരു സേവ്, നല്ലൊരു സേവ്. അല്ല, നമ്മളെ നാട് വേങ്ങറിലല്ല, ചേളാരിയിലാണ്. ഓക്കെ, ഓ അല്ലാ. ഓക്കെ, പെട്ടെന്നുള്ളൊരു ബോൾ. ആള് കുറവാണ്, ആള് കുറവാണ്. പോലെ ബുജേറിനടി. അടി മാറിപ്പോയിട്ട്, അടി മാറിപ്പോയി. ബുജേറിനെ സൈസായി കിട്ടിയിരിക്കണത്.
റാഫിയുടെ പരുക്കൻ കളിയാണ്. ഒന്നുമില്ലേ? റാഫി ഇജ്ജല്ലേട്ടാ?
Goal goal goal! ആദ്യ goal. ശരി, ഇത് ഓഫ് സൈഡാന്ന് വിചാരിച്ചാണ് നിന്ന്. പക്ഷെ എന്തായാലും ആദ്യ goal LINSHA MEDICALS Mannarkkad 20-ാം മിനിറ്റിൽ അടിച്ചു.
റാഫി ഇജ്ജല്ലേട്ടാ?
Goal goal goal! ആദ്യ goal. ഇല്ല.
സുസു ആണ് goal അടിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ പ്രാവശ്യം സൂപ്പർ
ഗോളായി ബുജേർ ഇസ്മായിൽ. ഓ, എലിയാസാണ് ആ ഒരു ബ്ലോക്ക് ഇട്ടിരിക്കണത്. ഓ, മോനെ ടൈമിങ്ങിന് ക്ലിയറൻസ് അജ്മലിൻ്റെ, അതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇയാളെയാണെങ്കിൽ മണ്ണാർക്കാടിൻ്റെ പ്ലെയർ. എടാ goal അടിച്ചടാ, ഫസ്റ്റ് ടച്ച് തന്നെ ഗോളായി. എൻ്റെ മോനെ, വല്ലാത്തൊരു goal കിട്ടും അത്. എടാ ഗോളടിച്ചടാ, ഫസ്റ്റ് ടച്ച് തന്നെ ഗോളായി. 1-1. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു goal ചെയ്തിട്ടത്.
നമ്മൾ നോക്കിയ ഗോളാവും പിന്നെ.
അല്ലാ, അയ്യോ, റീബൗണ്ട് വന്ന ബോള് അത് ക്ലിയർ ചെയ്തു മാജിദ് സുഹൈൽ.
ഈ ചെങ്ങായി
ബോൾ പാളിപ്പോയി.
അടിക്കണാട്ട് കയറ്റണൊന്ന്. അതാ അതാ അതാ.
അതെന്താ
അല്ലോ, അത് കഴിഞ്ഞു. ഓ.
സേവല്ലേ? മാജിദ് സുഹൈൽ നല്ലൊരു സേവാട്ടെ. എടാ മോനെ. ഓക്കെ, ഏതായാലും നിശ്ചിത സമയം അവസാനിച്ചപ്പോൾ 1-1 സമനിലയിൽ പിരിഞ്ഞു.